നമസ്കാരം. കോഴിക്കോട് വിഷന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും അവൾ പറയട്ടെയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം എഴുത്തുകാരി, നർത്തകി, അധ്യാപിക എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രസീന അനൂപാണ്. നമസ്കാരം.
നമസ്കാരം.
പ്രസീനയുടെ പഠനമൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ വീട് ചേളന്നൂരാണ്. ചേളന്നൂരാണ് AKKR girls ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ, എന്തുകൊണ്ടാണ് ടീച്ചിങ് എന്നുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ കാരണം?
കുട്ടിക്കാലം തൊട്ടേ അധ്യാപികമാരെ വല്ല ഇഷ്ടമാണ്. പിന്നെ മുതിർന്നിട്ടും ഒരു അധ്യാപികയാകണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് ഈ ടീച്ചിങ് മേഖല തിരഞ്ഞെടുത്തത്.
എല്ലാ അധ്യാപകരും എഴുത്തിലേക്കാണ് വരാറുള്ളത്. എന്തുകൊണ്ടാണ് പ്രസീനയും ആ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
അത് അധ്യാപനം എഴുത്തുമായിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ കുട്ടിക്കാലം തൊട്ടേ എഴുത്തിനോട് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കാലത്ത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മറ്റോ ആണ് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ എഴുതി, പിന്നെ അങ്ങ് വിട്ടുപോയി. പിന്നെ വിവാഹം കുട്ടികളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ എഴുത്തുനിന്ന് അങ്ങ് പിന്മാറി. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം കോവിഡ് കാലമാണ്, പിന്നെ നമുക്കൊരുപാട് സമയം കിട്ടി. പിന്നെ ആളുകളൊക്കെ വീട്ടിനുള്ളിൽ ഒതുങ്ങി തുടങ്ങി. അപ്പോഴാണ് എഴുതണമെന്ന് വീണ്ടും തോന്നിയത്. വീണ്ടും എഴുതാൻ തുടങ്ങി. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇട്ടപ്പം എല്ലാവരും സ്വീകരിക്കൽ തുടങ്ങി. അങ്ങനെയാണ് വീണ്ടും എഴുതണം എന്നുള്ള പ്രചോദനം കിട്ടിയത്. അവിടെ നിന്നാണ് ഒരു പുസ്തകം എന്നുള്ള ചിന്ത വന്നത്, പുസ്തകത്തിലേക്ക് കടന്നത്.
കവിതയാണോ കഥയാണോ നോവലാണോ ഏതാണ് എഴുതാനായിട്ട് കൂടുതൽ താല്പര്യം?
എഴുതാനായിട്ട് കൂടുതൽ താല്പര്യം കവിതയാണ്. പക്ഷേ ഞാൻ കൂടുതലും വായിച്ചിട്ടുള്ളത് നോവലുകളൊക്കെ തന്നെയാണ്.
ഈ ഹൃദയമർമ്മരങ്ങൾ എന്നുള്ള പുസ്തകത്തിലെ ഉള്ളടക്കം എന്തായിരുന്നു?
ഹൃദയമർമ്മരങ്ങളിലെ ഉള്ളടക്കം പ്രണയവും വിരഹവുമാണുള്ളത്.
അത് അനുഭവങ്ങളിൽ നിന്നാണോ ആ ഒരു കവിത എഴുതിയത്?
അല്ല, അനുഭവമല്ല. കുട്ടിക്കാലം തൊട്ടേന്ന് പറഞ്ഞാൽ ഈ പ്രണയ വരികൾ എവിടെ കണ്ടാലും അത് വായിക്കും. പിന്നെ എന്താ, പ്രണയ വരികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമ്മൾ സിനിമാ പാട്ടുകളൊക്കെ കേൾക്കുകയാണെങ്കിലും അതാണ് താല്പര്യം. അപ്പോൾ എഴുതി തുടങ്ങിയപ്പം വന്നത് പ്രണയമാണ്, പ്രണയവും വിരഹവും തന്നെ. അങ്ങനെയാണ് ഹൃദയമർമ്മരങ്ങളിൽ പ്രണയം തന്നെയാണുള്ളത്.
എഴുത്തില് ആരെയാണ് മാതൃകയാക്കുന്നത്?
മാധവിക്കുട്ടിയുടെ.